വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗികം കടകമ്പോളങ്ങൾ പതിവ് പോലെ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട് ബസ്സുകൾ ഉൾപ്പെടെ പതിവ് പോലെ സർവീസ് നടത്തുകയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതോപാധിയായ കൃഷിക്കും അവരുടെ ജീവനും ഒരു വിലയും കൽപ്പിക്കാതെ കാട്ടാനയും പന്നിയും തുടങ്ങിയ വന്യമൃഗങ്ങൾ ഈ രീതിയിൽ നാശങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ നികുതിപ്പണം കൊണ്ട് നികുതിപ്പണം കൈപ്പറ്റിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗ വിഭാഗം ഇതിനെതിരെ അനങ്ങാപാറ നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം സർക്കാർ ഇടതാവട്ടെ വലതാവട്ടെ വർഷങ്ങളായി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഈ കർഷകൻ പാവപ്പെട്ട കർഷകനോ ആദിവാസിക്കോ യാതൊരു സംരക്ഷണം നൽകാതെ അവരെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെങ്കിലും സംവിധാനം ചെയ്തുകൊണ്ടോ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെയും അവരുടെ ജീവിത കൃഷിയെയും സംരക്ഷിക്കാൻ യാതൊരു നയം സ്വീകരിക്കാതെ അനങ്ങാപാറ നയം സ്വീകരിക്കുന്ന ഇടതന മലതിനെതിരെ വർഷങ്ങളായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ സമര രംഗത്തുണ്ട് എന്നാൽ അതിലൊന്നും യാതൊരു നിലപാടുകളും സ്വീകരിക്കാതെ പരിഹാരവും കാണാതെ മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ വരെ ഒരു പാവപ്പെട്ട ജീവനെടുത്തെങ്കിൽ ഇനി ഇത് വെച്ചുപുറപ്പിക്കാൻ കഴിഞ്ഞുകൂടാ ഇനി ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സമരമുറയായ ഹർക്കാലടക്കമുള്ള സമരമുറകളുമായി പാർട്ടി മുന്നോട്ട് വരാൻ കാരണം ഇതാണ് ജനജീവിതത്തെ ബാധിക്കാത്ത തരത്തിലാണ് ഹർത്താൽ പുരോഗമിക്കുന്നത് രാവിലെ ആറിന് ആരംഭിച്ച ഹർത്താൽ വൈകുന്നേരം ആറിന് സമാപിക്കും നിലമ്പൂർ എടക്കര ടൌണുകളിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഹർത്താൽ അനുകൂല പ്രകടനങ്ങൾ നടത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിലമ്പൂർ മണ്ഡലത്തിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ആദിവാസികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് എസ് ഡി പി ഐ ഹർത്താലിന് ആഹ്വാനം ചെയ്തത് വന്യമൃഗശല്യം അതിരൂക്ഷമായ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ എന്നാൽ ഇത് മുന്നിൽ കണ്ടുള്ള നടപടികൾ വൈകുന്നുവെന്നും എസ് ഡി പി ഐ കുറ്റപ്പെടുത്തി എസ് ഡി പി ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി യൂസഫ് മണ്ഡലം പ്രസിഡന്റ് മുജീബ് ബഷീർ നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ